അപ്പോൾ ഇവരിത് ചോദിച്ചോണ്ട് നിന്നപ്പോൾ എനിക്ക് സംശയം തോന്നി. ഞാൻ ബാക്കിലോട്ട് മാറി നിന്ന്, കാറിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരോട്ട് മാറി നിന്നു.
ആ
അത് കണ്ണിലും മുഖത്തും ഇവിടെയൊക്കെ വീണത്. അതല്ലേ മൊത്തം കണ്ണ്, ഒരു കണ്ണ് കലങ്ങിപ്പോയി. ഇവിടെ മൊത്തം ഈ സൈഡ് മൊത്തം ഭയങ്കരമായിട്ടാണ് മുളക് പൊടി വീണത്.
പത്തിനും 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 മുമ്പ് അവിടെ പാസ് ചെയ്യും. അല്ല, അവിടെ നമ്പർ പ്ലേറ്റ് കിട്ടുമോ നോക്കിയോ? എങ്കിൽ ഞാൻ വന്നെടുത്തോ.
നമസ്കാരം, ഇത് ആറ്റിങ്ങൽ ടോൾമുക്കാണ്. സ്നാച്ചിങ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു കഴിഞ്ഞ കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ വീണ്ടും ആവർത്തിക്കുന്നു എന്നുള്ളതാണ് നിർഭാഗ്യകരം. ഇവിടെ ഒരു കാറിൽ വന്നിട്ട് ഒരു ഒരു ഒരാണും ഒരു പെണ്ണും ഉണ്ടായിരുന്നു. ഒരു കാറിൽ വന്നിട്ട് ഒരു അമ്മയെ വിളിച്ചിട്ട് സം പിന്നെന്താ ചോദിച്ചതിന് ശേഷം അമ്മയുടെ മുഖത്ത് മുളക് പൊടി എറിഞ്ഞു മാല പൊട്ടിക്കാൻ ശ്രമിച്ചു. അതാണ് വാർത്ത.
പത്തേകാല അവിടെ ആകുമ്പോൾ ഒരു പത്ത് പത്തിന് മുമ്പ്, പത്തിനും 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 മുമ്പ് അവിടെ പാസ് ചെയ്യും. അല്ല, അവിടെ നമ്പർ പ്ലേറ്റ് കിട്ടുമോ നോക്കിയോ? എങ്കിൽ ഞാൻ വന്നെടുത്തോ. അതിനെ പുള്ളിയോട് ചോദിച്ചു നോക്കിയാലേ എനിക്ക് പത്തിനും ഒരു അമ്പത് അമ്പത്തഞ്ചിനും പത്ത് പത്തിനും ഇടയ്ക്കുള്ള നയിച്ചിട്ടാൻ പറഞ്ഞത്.
ചേട്ടന് കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല.
ആ, എന്ത് സംഭവിച്ചെന്താണോ?
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ മാല പൊട്ടിക്കാനായിട്ട് വന്ന ഈ സൈഡിൽ കാറ് വന്നത്.
ആ, എന്നിട്ട് എന്ത് ചെയ്തു?
കാറ് വന്നിട്ട് മാല പൊട്ടിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ മാറി ദൂരെ നിന്ന്. അപ്പോൾ ഒക്കെ സംശയം തോന്നി, അതുകൊണ്ട് ബാക്കിലോട്ട് നിന്ന്.
ആ,
അപ്പോഴത്തേക്ക് ഇത് പറ്റിക്കാൻ അതിൻ്റെ വൈരാഗ്യത്തിന് മുളക് പൊടി എറിഞ്ഞിട്ട് അവരപ്പോഴേ പോയി.
മുളക് എറിഞ്ഞോ?
മുളക് പൊടി എറിഞ്ഞ് അത് കണ്ണിലും മുഖത്തും ഇവിടെയൊക്കെ വീണത്.
അയ്യോ,
അതല്ലേ മൊത്തം കണ്ണ്, ഒരു കണ്ണ് കലങ്ങിപ്പോയി. ഇവിടെ മൊത്തം ഈ സൈഡ് മൊത്തം ഭയങ്കരമായിട്ടാണ് മുളക് പൊടി വീണത്.
ആണോ?
ഓ,
മാല പൊട്ടിച്ചില്ല, പൊട്ടിക്കാൻ നോക്കി.
മാല പൊട്ടിച്ചില്ല, പൊട്ടിക്കാൻ നോക്കി, എന്നിട്ട് പറ്റാത്തതുകൊണ്ടല്ലേ അവർ പോയത്.
ആണോ? ഇപ്പം മുളക് പൊടി അവർ എറിഞ്ഞത് എന്തിനെറിഞ്ഞത്? ആ സ്ത്രീ ഒറ്റയ്ക്കല്ലായിരുന്നോ?
സ്ത്രീ സ്ത്രീയും ഒരു പയ്യനും കൂടാ. ഈ സ്ത്രീക്ക് ഒരു പത്ത് പതിനഞ്ച്, പെണ്ണിന് ഒരു പത്ത് പതിനഞ്ച് ഇരുപത്തഞ്ച് വയസ്സേ വരുള്ളൂ, പയ്യന് മുപ്പത് വയസ്സും എന്നാണ് പറയുന്നത്.
ആ ആ അല്ല, എന്നിട്ട് എന്തിനാ മുളക് പൊടി പൊട്ടിക്കാൻ പറ്റില്ലെങ്കിൽ അവർ ഓടി പോകണ്ടേ അവര്?
ഓടിപ്പോട്ടെ, അത് കാറ് പൊട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ അപ്പോഴേ കാറ് കൊണ്ട് മുളക് പൊടി എറിഞ്ഞ് ആ സെക്കൻഡിൽ പോയില്ലേ അവർ.
ആ,
എങ്ങോട്ടാ പോയത്?
എങ്ങോട്ടാ?
അവർ ആറ്റിങ്ങലോട്ട് തന്നെ പോയി, ഇങ്ങോട്ട് തന്നെ പോയത്.
ആണോ? ഏത് വണ്ടിയായിരുന്നു?
വണ്ടിയെന്ന് പറഞ്ഞില്ല, ചെറിയ നീല കറുപ്പ് നീലയും കൂടെ കലർന്ന ഒരു കാറുണ്ട്.
നിങ്ങളാരും കണ്ടില്ലേ?
നമ്മൾ ഞാൻ വണ്ടി കണ്ടില്ല. വണ്ടി കണ്ട ഇവിടെ ഒരു കണ്ടല്ലോ പോലെ ഇതിൽ
ആ, നിങ്ങളാരും വണ്ടി കണ്ടില്ല.
ക്യാമറയിൽ കണ്ടല്ലേ. ഞാൻ വണ്ടി കണ്ടില്ല, ക്യാമറയിൽ കണ്ടല്ലേ അതിന്.
എന്ത് സംഭവിച്ചെന്ന് പറയാമ്മ?
പറഞ്ഞോടെ.
ഞാൻ ഇവിടെ അവിടെ നിന്ന് ചന്തയിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വരികയായിരുന്നു.
ആ,
അപ്പോഴവിടെ ഒരു വണ്ടി കൊണ്ട് നിർത്തിയിട്ട്, ആ കാറ് കൊണ്ട് നിർത്തിയിട്ട് എൻ്റെ കൂടെ വഴി ചോദിച്ചു ആറ്റിങ്ങൽ പോകണം.
ഏത് വണ്ടി? കാറാണോ? ആ ആ ആ
അപ്പോഴത്തേക്ക് ഞാൻ വഴി പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് ഇനി അത് കഴിഞ്ഞ് എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞ് ഓരോ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു മൂന്നുമുക്കിൽ ചെന്നിട്ട് തിരിഞ്ഞു പോകണം, അപ്പോൾ വലത്തോട്ട് പോകണോ ഇടത്തോട്ട് പോകണോ എന്നൊക്കെ ചോദിച്ച്.
ആ
അപ്പോൾ ഇവരിത് ചോദിച്ചുകൊണ്ട് നിന്നപ്പോൾ എനിക്ക് സംശയം തോന്നി. ഞാൻ ബാക്കിലോട്ട് മാറി നിന്ന്, കാറിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരോട്ട് മാറി നിന്നു.
ആ
അപ്പോഴേ ഇവരിങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ഞാൻ ദൂരെ മാറി നിന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂലായിരുന്നോ എന്തോ, കണ്ണിൽ മുളക് പൊടി എടുത്ത് ആ പെങ്കൊച്ച് ഇട്ട്.
എറിഞ്ഞു.
ആ ഈ ഈ കണ്ണിൽ ആ പെങ്കൊച്ചാണ്.
പെങ്കൊച്ച്, സ്ത്രീ ഉണ്ടായിരുന്നു, രണ്ടുപേരുള്ളായിരുന്നു.
ആ ഒരു പെങ്കൊച്ച്, ആ രണ്ടുപേര് പെങ്കൊച്ചാണ് എറിഞ്ഞത്.
ആ ആ ആ
പിന്നെ വേറെ ആങ്കൊച്ചും കൂടെ ഉണ്ടായിരുന്നു ഡ്രൈവർ.
വല്ല വൈരാഗ്യമല്ലോ ശത്രുത.
എൻ്റെ കൂടെ എനിക്ക് അവരെ അറിഞ്ഞു പോലും കൂടാ.
വൈരാഗ്യത്തിൽ ചെയ്തതല്ല, മാല പൊട്ടിക്കാൻ വേണ്ടി ചെയ്തത്, അല്ലാതെ
അവർക്ക് അവർക്ക് എന്നെ അറിഞ്ഞു പോലും കൂടാ. പിന്നെ
മാലോടിക്കാൻ വേണ്ടിയാണോ?
വൈരാഗ്യത്തിൽ.
ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ കണ്ണിൽ മുളക് മുളക് പൊടി ഇട്ടിട്ട് അവരപ്പോഴേ പോയി. പിന്നെ അവർ നിന്നില്ല, അപ്പോഴേ വണ്ടി എടുത്ത് പോയി.
അമ്മ എവിടെ പോകുന്നു?
ഏ
ഇങ്ങോട്ട് പോകുന്ന അമ്മ
സ്റ്റേഷൻ പോയല്ലേ?
ആ പോ എസ് I ചെല്ലും.
അതാ ആദ്യം ആട്ടോ കയറി.
അമ്മ കയറി. അണ്ണാ, അമ്മ ഉള്ളതെല്ലാം പറയട്ടാ. നിങ്ങൾ തല്ലില്ലോ.
പോലീസിനെ അങ്ങോട്ട് വിടാം.
ഏതായാലും ഞങ്ങളിപ്പോൾ അമ്മയുടെ വീട്ടിലെത്തി. അമ്മയുടെ വീട്ടിലെത്തി. ഇപ്പോൾ എസ് ഐക്ക് വന്ന് നമുക്ക് കേസ് കൊടുക്കാൻ സമ്മതമില്ലായിരുന്നു. എസ് ഐക്ക് നിർബന്ധിച്ചിട്ട് അവരിപ്പോൾ കേസ് കൊടുക്കാൻ വേണ്ടി പോയിരിക്കും. നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. നമ്മളെന്തായാലും ഇതിൻ്റെ ഫോളോ അപ്പ് എന്നെല്ലാം കാണിക്കുന്നതായിരിക്കും. എസ് എസ് വേണ്ടി ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീകുമാർ സൈനിങ് ഓഫ്.